നമസ്കാരം. നമ്മുടെ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ നിലവാരം അങ്ങ് ആകാശം മുട്ടെ ഉയർന്നു നിൽക്കുകയാണ്. നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഒരു പടി കൂടി കടന്ന് ചന്തം ചാർത്തി നിൽക്കുകയാണ് നമ്മുടെ വിദ്യാഭ്യാസ രംഗം എന്നൊക്കെയാണ് തള്ളിമറിക്കുന്നത്. നമുക്കൊരു ചെറിയ ദൃശ്യമൊന്ന് കണ്ടു നോക്കാം.
കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ പേര് പറയാം. അറിയില്ല.
ഇല്ലില്ല.
പേരെന്തുവാ?
ബെറ്റ്സി.
ബെറ്റ്സിന്റെ വീട് എവിടെയാ?
വയനാട്.
വയനാട്ടിലെ ബെറ്റ്സിയാണ്. അപ്പൊ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ പേരറിയില്ല. അപ്പൊ നിങ്ങളുടെ MP-യുടെ പേരെന്താ? നിങ്ങളുടെ വയനാട്ടിന്റെ MP അതറിയില്ല.
അറിയാം, നോക്കി. ഇല്ലില്ല.
അപ്പൊ ആ പരമായിട്ടൊന്നും, രാഷ്ട്രീയപരമായിട്ടൊന്നും അറിയില്ല, ഒന്നും അറിയത്തില്ല.
ഒന്നും അറിയത്തില്ല.
അപ്പൊ പ്രധാനമന്ത്രിയുടെ പേരറിയോ? അറിയില്ല.
ഇല്ല.
എന്താ ആരുടെ അന്വേഷിച്ചിട്ടില്ല?
ഇല്ല, അന്വേഷിച്ചിട്ടില്ല.
അപ്പൊ ഞാൻ ആദ്യമായിട്ടായിരിക്കും മുഖ്യമന്ത്രിയുടെയും പ്രധാനമന്ത്രിയുടെയും സ്വന്തം MP-യുടെ പോലും പേരറിയാത്തൊരു വയനാട്ടുകാരെ കണ്ടത്.
എന്താണല്ലേ, സ്വന്തം മണ്ഡലത്തിലെ MP ആരാണ് എന്നറിയാത്ത, ഈ സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി ആരാണ് എന്നറിയാത്ത, ഈ രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രി എന്നറിയാത്ത ഒരു യുവതി. ഞാൻ അവരെ ഒന്നും പറയത്തൊന്നുമില്ല. അവരിതൊക്കെ ശരിക്കും അറിയേണ്ടതാണ്. ഒന്നുകിൽ സ്കൂളിൽ നിന്ന് അല്ലെങ്കിൽ കോളേജിൽ നിന്ന്, അധ്യാപകരുടെ മുഖത്ത് നിന്ന്. അതൊന്നും അവർക്ക് അറിയാൻ പറ്റിയിട്ടില്ലായിരിക്കാം. കാര്യം ഇനി നോക്കൂ, അവർക്കൊരു 11 വർഷത്തേക്ക് പുറകോട്ട് പോയാലും അവരുടെ പ്രായം എത്രയായിരിക്കും? അന്ന് സ്കൂളിൽ പഠിക്കുന്നതാണ്. 2014 മുതൽ നരേന്ദ്രമോദി ഇവിടുത്തെ പ്രധാനമന്ത്രിയാണ്. 2016 മുതൽ പിണറായി വിജയൻ ഇവിടുത്തെ മുഖ്യമന്ത്രിയാണ്. കഴിഞ്ഞ 2 ടേമായിട്ട് കോൺഗ്രസ്സാണ് വയനാട്, അതായത് MP, ഒന്ന് രാഹുൽ ഗാന്ധിയും ഒന്ന് പ്രിയങ്ക ഗാന്ധിയും. ഇതൊന്നും അവർക്ക് അറിയില്ല എങ്കിൽ അത് അവരുടെ കുറ്റമല്ല, നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ കുഴപ്പം തന്നെ ആയിരിക്കണം, അല്ലേ? ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ സമ്പൂർണ്ണ സാക്ഷരത എന്നൊക്കെ തള്ളി മറിക്കുന്നത്. നമ്മളെപ്പോഴും കുറ്റം പറയുന്ന ആ ബീഹാറിലെ കൊച്ചു കുട്ടികൾ, ഞാൻ മറ്റൊരു കാഴ്ച കൂടി കാണിച്ചു തരാം. ആ കൊച്ചു കുട്ടികളുടെ ഒരു ദൃശ്യം കൂടെ ഒന്ന് കണ്ടു നോക്ക്.
29 अगस्त और 30 अगस्त को खेल दिवस मनाना था, उसी से संबंधित जो है खेल कूद का एक्टिविटी हो रहा है।
पढ़ाई हो रहा है ठीक से? हाँ? क्या बनना है बड़ा होके? हाँ?
പ്രൈമറി സ്കൂളിലെ കുട്ടികളാണ്. അവർക്ക് പ്രധാനമന്ത്രി അറിയാം, പ്രധാനമന്ത്രിയുടെ പേരും അറിയാം. വലുതാകുമ്പോൾ ആരാവാനാണ് ആഗ്രഹം എന്ന് ചോദിക്കുന്ന ആരാണെന്ന് അറിയാമോ? ഇത് ലാലു പ്രസാദ് യാദവിൻ്റെ മകനാണ്, തേജ് പ്രതാപ് യാദവാണ് ഈ ചോദിക്കുന്നത്. അയാൾ ചമ്മുന്നുണ്ട്. അയാൾ പ്രതീക്ഷിക്കാത്ത മറുപടിയാണ് കുട്ടികൾ കൊടുക്കുന്നത്. പക്ഷേ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, വയനാട്ടുകാരിയായിട്ടുള്ള ഒരു യുവതിക്ക് മുഖ്യമന്ത്രി അറിയില്ല, MP അറിയില്ല, പ്രധാനമന്ത്രി അറിയില്ല. എന്നാൽ ബീഹാറിലെ കൊച്ചുകുട്ടികൾക്ക് അവരോട് ചോദിച്ചു പ്രധാനമന്ത്രി, അവരോട് ചോദിച്ച പ്രധാനമന്ത്രിയെ പറ്റി പോലുമല്ല, വലുതാകുമ്പോൾ ആരാവണമെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് പ്രധാനമന്ത്രി മോദിയെ പോലെ ആവണമെന്ന് പറഞ്ഞു. അപ്പോൾ നല്ല വ്യക്തമാണ്, നമുക്ക് വ്യക്തമാണ്, അവർക്ക് പ്രധാനമന്ത്രി ആരാണെന്ന് അറിയാം, അദ്ദേഹത്തിൻ്റെ പൊസിഷൻ അറിയാം, പേരറിയാം. ഇതാണ് ഈ രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള വ്യത്യാസം. ഇതിനർത്ഥം നമ്മളെക്കാൾ സാക്ഷരത കൊണ്ട് അല്ലെങ്കിൽ വിദ്യാഭ്യാസ മികവുകൊണ്ട് ബീഹാർ അങ്ങ് വലുതായിപ്പോയി അല്ലെങ്കിൽ മികച്ച മുന്നിലായി എന്നല്ല അതിൻ്റെ അർത്ഥം. ശരിക്കും ഇവിടെ എന്ത് തരം വിദ്യാഭ്യാസമാണ് കൊടുക്കുന്നത് എന്നാണ് ശ്രദ്ധിക്കേണ്ടത്. ഒരുപക്ഷേ ബീഹാറിൽ ഇവിടുത്തെ അത്രയും സ്കൂളുകൾ കാണില്ല, കോളേജുകൾ കാണില്ല, അതൊക്കെ ശരിയായിരിക്കാം. നമുക്കിവിടെ ഒരുപാട് സ്കൂളുകളുണ്ട്, കോളേജുണ്ട്, പക്ഷേ ഇവിടെ എന്ത് തരം വിദ്യാഭ്യാസമാണ് കൊടുക്കുന്നത്?
എന്ത് മൂല്യമുള്ള വിദ്യാഭ്യാസമാണ് ഇവരെ പഠിപ്പിക്കുന്നത്? ഇതാണ് ഇവിടുത്തെ കാതലായിട്ടുള്ള വിഷയം. അല്ലാതെ കുറേ സ്കൂളുകളുടെ എണ്ണവും കുറേ കോളേജുകളുടെ എണ്ണവും ഇങ്ങനെ പെരുപ്പിച്ച് കാണിച്ചിട്ട് നമ്മളാണ് ആ വിദ്യാഭ്യാസ നിലവാരത്തിൽ ചന്തം ചാർത്തി നിൽക്കുന്നത്, ആകാശമുട്ട നിൽക്കുന്നത്, സമ്പൂർണ്ണ സാക്ഷരത എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. സമ്പൂർണ്ണ സാക്ഷരത എന്ന് പറഞ്ഞു വരുന്നതിനോട് മാങ്ങാ തൊലി എന്ന് തിരിച്ചു പറയേണ്ട അവസ്ഥയിലെത്തി നിൽക്കുകയാണ്.